നിക്ഷേപം ഞാൻ ആഗ്രഹിക്കുക, ഞാനൊരു വ്യവസായിയാണ്. അത് കഴിഞ്ഞപ്പോൾ പിണറായിക്കൊരു സംശയം, പിണറായി പറഞ്ഞ കേട്ടോ, ഈ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ്. പിണറായിക്കൊരു സംശയം, ഈ ലോകം മുഴുവൻ ഉണ്ടായിട്ട് ഈ കേരളത്തിൽ വന്ന് വ്യവസായം തുടങ്ങാൻ എന്താ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലോകത്തിൻ്റെ പല ഭാഗത്ത് യുദ്ധം, സംഘർഷം, എപ്പോഴും യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ഗൗരവപൂർവ്വം പരിശോധിച്ചപ്പോൾ സമാധാനപരമായി വ്യവസായ ശൃംഖല രൂപപ്പെടുത്താൻ കഴിയുന്ന ലോകത്തിലെ കേന്ദ്രങ്ങളിലൊന്ന് ഈ കേരളമാണ് എന്ന് അവർ പറഞ്ഞു. അപ്പോഴും പിണറായി വിചാരിക്കുന്നത് ഒരു ചെറിയ വ്യവസായ സംരംഭം ആയിരിക്കുന്നതാണ്, ഒരു 5-ഓ 10-ഓ ആയിരം കോടിയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചോദിച്ചു, നിങ്ങൾ എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞത് 3 ലക്ഷം കോടി. നമുക്കൊന്നും പ്രതീക്ഷിക്കാനാവാത്ത, പിണറായി തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. 3 ലക്ഷം കോടി ഉറുപ്പിക ഈ കേരളത്തിൽ വ്യാവസായിക ശൃംഖലകൾ സൃഷ്ടിച്ച് നമുക്ക് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഉൾപ്പെടെ കഴിയുന്ന വാരിക്കോരി നമ്മുടെ കേരളത്തിൽ അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കളെ കിട്ടാനുണ്ട്. അതുകൂടി ഉപയോഗിച്ച് ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് പോയാൽ ഈ കേരളത്തിന്റെ തൊഴിലില്ലായ്മ പ്രശ്നം നമുക്ക് പരിഹരിക്കാം.
ഇപ്പോൾ അമ്പൂരി കുമ്പിച്ചൽ കടവ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മുഖ്യമന്ത്രി സംസാരിക്കുന്നു.
ഉദ്ഘാടനം എന്ന നിലക്ക് മാത്രമല്ല, ഇത് നാടിനാകെ ഹരം പകരുന്ന ഒരു പദ്ധതിയായിട്ടാണ് മാറിയിട്ടുള്ളത്.